അഡ്വക്കേറ്റ് സേനാപതി വേണു, Padmaja Venugopal 6:30 മണിയോടെ BJP ആയിരിക്കുകയാണ്. കേരളത്തിന്റെ പ്രഭാരി പ്രകാശ് ജാവദേക്കറിൽ നിന്നും BJPയുടെ അംഗത്വം സ്വീകരിച്ച് കോൺഗ്രസുമായുള്ള 3 പതിറ്റാണ്ട് കാലത്തെ ബന്ധം അവർ ഉപേക്ഷിച്ചിരിക്കുകയാണ്. അവർ BJPയിലേക്ക് ചേക്കേറുന്നതിന് കാരണമായി ചൂണ്ടിക്കാണിക്കുന്നത് വർഷങ്ങളായി കോൺഗ്രസ് പാർട്ടിയുമായി അകൽച്ചയിലായിരുന്നു എന്നാണ്. അവിടെ നിരന്തരം അവഗണിക്കപ്പെട്ടു. താൻ മാത്രമല്ല, തന്റെ പിതാവും അവഗണിക്കപ്പെട്ടു. വലിയ വിഷമം ആ പാർട്ടിയിൽ നിന്ന് നേരിടേണ്ടി വന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് ദില്ലിയിലെ മാധ്യമപ്രവർത്തകരോട് ഈ കൊഴിഞ്ഞുപോക്കിന്റെ കാരണമായി അവർ ചൂണ്ടിക്കാട്ടുന്നത്. മാത്രവുമല്ല, കോൺഗ്രസിൽ ശക്തമായൊരു നേതൃത്വമില്ലെന്ന് കുറ്റപ്പെടുത്തിക്കൊണ്ട് മോദി അതിശക്തനായ ഒരു നേതാവാണ്, ആ മോദിയെ ഇഷ്ടപ്പെട്ടതുകൊണ്ടാണ് ഞാൻ BJPയിലേക്ക് പോകുന്നത് എന്നുകൂടി പത്മജ വേണുഗോപാൽ പറഞ്ഞു വെക്കുകയാണ്. ഈ പറിച്ചു നടലിന് ആധാരമായി പത്മജ നിരത്തുന്ന ന്യായങ്ങൾ എത്രത്തോളം കോൺഗ്രസ് ഉൾക്കൊള്ളുന്നു?
നീലിമ, ഞങ്ങളുടെ പാർട്ടിയിൽ നിന്ന് കോൺഗ്രസിന്റെ ഏറ്റവും പ്രമുഖനായ നേതാവായിരുന്ന ലീഡർ ശ്രീ കെ കരുണാകരന്റെ മകൾ. കരുണാകരനെ സംബന്ധിച്ച് ഞങ്ങളുടെ ഒരു ഓർമ്മയും അറിവും എന്നൊക്കെ പറയുന്നത് 1967 അല്ലെങ്കിൽ 69 കോൺഗ്രസ് തകർന്ന് തരിപ്പണമായി ഞങ്ങൾ കേവലം 7 MLA 9 MLA-മാരിലേക്ക് ചുരുങ്ങിയ ആ കോൺഗ്രസിനെ യഥാർത്ഥത്തിൽ എന്നാൽ അലക്സാണ്ടർ പറമ്പിത്തറയായിരുന്നു അന്നത്തെ പാർലമെന്ററി പാർട്ടിയിൽ കോൺഗ്രസിന്റെ നേതാവാകേണ്ടിയിരുന്നത്. ലീഡറുടെ ചടുലമായ അന്നത്തെ അദ്ദേഹത്തിന്റെ യുവാവായിരുന്ന ലീഡറുടെ ആ നീക്കങ്ങളിലാണ് കോൺഗ്രസ് അദ്ദേഹത്തെ പാർലമെന്ററി പാർട്ടിയുടെ നേതാവാകുകയും അവിടെ നിന്ന് ലീഡർ നടത്തിയ പടയോട്ടം. ലീഡറെ കുറിച്ച് സി രവി കുറ്റിക്കാട് എഴുതിയ ഒരു പുസ്തകത്തിലെ ഒരു വാചകം എന്ന് പറയുന്നത് കാലുവെന്ത നായെ പോലെ എന്ന് പറഞ്ഞാൽ അത്ര നിൽക്കാതെ കേരളത്തിൽ ഓടിയാണ് സി കെ കരുണാകരൻ കേരളത്തിൽ കോൺഗ്രസ് പ്രസ്ഥാനത്തെ കെട്ടിപ്പടുത്തത്. ഞങ്ങളൊക്കെ വൈകാരികമായി ലീഡർ എന്ന് പറയുന്നത് ഞങ്ങളുടെ ഒരു വലിയ വികാരമാണ്, ആ കാര്യത്തിലൊന്നും തർക്കമില്ല. അപ്പോൾ ആ ലീഡറുടെ മകള് കോൺഗ്രസ് വിട്ട് എല്ലാ കാലത്തും അദ്ദേഹം എതിർത്തിരുന്ന ഒരു വർഗീയ ശക്തികളുടെ പാളയത്തിലെത്തി എന്ന് പറയുമ്പോൾ കോൺഗ്രസ് പാർട്ടിയുടെ ഒരു വക്താവായി ഇവിടെ വന്നിരിക്കുന്ന എന്നെ പോലുള്ള ആളുകളെ സംബന്ധിച്ച് തികച്ചും അത് ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. ഞങ്ങൾ അതിനെ ആമുഖമായി ഞാൻ ആ അർത്ഥത്തിൽ തന്നെ അതിനെ അംഗീകരിക്കുന്നു. പക്ഷേ എനിക്ക് നീലിമയുടെ ചോദ്യത്തോട് പറയാനുള്ളൊരു മറുപടി എന്ത് എന്ന് ചോദിച്ചാൽ, ഇവരാരും ആര് ശ്രീ അനിൽ ആന്റണിയും ശ്രീമതി പത്മജ വേണുഗോപാലും ഒന്നും ഇവരൊന്നും കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിയെ ഒരു രണ്ടാം ഘട്ടത്തിൽ കെട്ടിപ്പടുക്കുന്നതിന് വേണ്ടി എന്തെങ്കിലും സംഭാവനകൾ ചെയ്തവരായി അവർക്കും ആ കാര്യത്തിൽ അവകാശവാദമില്ല, കണ്ടു നിൽക്കുന്ന പൊതുസമൂഹത്തിനും ഉണ്ട് എന്നെനിക്ക് തോന്നുന്നില്ല. ഞാൻ ഇന്നത്തെ പത്മജയുടെ വാദഗതികൾ ഞാൻ അതിനെ സസൂക്ഷ്മം നിരീക്ഷിച്ച് എനിക്ക് വളരെ എന്താ പറഞ്ഞേ, വളരെ കൗതുകകരമായിട്ടാണ് തോന്നി. കാരണം പത്മജയെ പോലെ ഒരാള് അവര് അവഗണിക്കപ്പെട്ടു എന്നുള്ളതാണ് അവർ രാഷ്ട്രീയത്തിൽ പറയുന്നത്. ഞാൻ ഒന്നാമതായി പറയുന്നു, കേരളത്തിൽ കോൺഗ്രസിൽ ഏറ്റവും മുതിർന്ന പദവി അല്ലെങ്കിൽ ഏറ്റവും വലിയ പദവി എന്ന് പറയുന്നത് KPCCയുടെ അധ്യക്ഷനാണ്. അതിന്റെ തൊട്ട് താഴെയാണ് KPCCയുടെ വൈസ് പ്രസിഡന്റ്. ശ്രീമതി പത്മജ വേണുഗോപാൽ KPCCയുടെ വൈസ് പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ടയാളാണ്. അവർ പറയുന്നത് കോൺഗ്രസിന്റെ നേതൃത്വമില്ല. അവർ നേതാവായിരുന്നു. അവർക്ക് കേരളം മുഴുവൻ നടന്ന് കോൺഗ്രസിനെ സംഘടിപ്പിക്കുന്നതിനോ അല്ലെങ്കിൽ കോൺഗ്രസിനെ കെട്ടിപ്പടുക്കുന്നതിനോ എന്തെങ്കിലും ഒരു തടസ്സമുള്ള ഒരാളായിട്ട് എനിക്ക് തോന്നുന്നില്ല. എന്തേ അവർ ആ ഉത്തരവാദിത്വം KPCCയുടെ വൈസ് പ്രസിഡന്റായ ആള് അടുത്ത പ്രാവശ്യം പ്രസിഡന്റാകാൻ യോഗ്യയായ ആളാണല്ലോ, എന്തേ അവരാ അങ്ങനെ ഒരു നീക്കത്തിലേക്ക് അവർ പോയില്ല? അങ്ങനെ ഒരു ചടുലമായ രാഷ്ട്രീയ പ്രവർത്തനം അവർക്ക് നടത്താമായിരുന്നുണ്ട്. ഒന്ന്. രണ്ട്, അവർക്ക് പാർലമെന്ററി രംഗത്ത് ഒരുപക്ഷെ നീലിമയ്ക്ക് അത്ര ഓർമ്മയുണ്ടോ എന്ന് എനിക്കറിയില്ല, അരുൺകുമാറിനും അത്ര ഓർമ്മയുണ്ടാവില്ല. 2004 ഇന്നത്തെ ചാലക്കുടി പാർലമെന്റ് മണ്ഡലത്തിന്റെ പേര് അന്ന് ഇന്നത്തെ
എനിക്ക് നല്ല ഓർമ്മയുണ്ട്. ഞാനൊക്കെ രാഷ്ട്രീയം ശ്രദ്ധിച്ചു തുടങ്ങുന്നത് ആ ഒരു കാലഘട്ടത്തിലൊക്കെയാണ്.
യെസ്. അപ്പോ അന്ന് മുകുന്ദപുരമാണ് ആ പാർലമെന്റ് മണ്ഡലം.
എൻ്റെ മണ്ഡലം കൂടിയാണ്, എൻ്റെ മണ്ഡലം കൂടിയായിരുന്നു.
അവിടെ അതുവരെ മത്സരിക്കുന്നത് കേരള കോൺഗ്രസ് പാർട്ടിയിലെ ഒരു മോഹൻദാസ് ആണ്. അതെ, മോഹൻദാസ് ആണ് അതുവരെ മത്സരിക്കുന്നത്. അദ്ദേഹം ജോസഫ് ഗ്രൂപ്പിന്റെ ആളായിരുന്നു. ജോസഫ് ഗ്രൂപ്പ് അപ്പുറത്തേക്ക് പോയി. ശ്രീ മോഹൻദാസിന്റെ മരണമൊക്കെ ഉണ്ടായി. പിന്നീട് കോൺഗ്രസ് ആ സീറ്റ് ഏറ്റെടുത്ത് കോൺഗ്രസ് ആണ് മുകുന്ദപുരത്ത് മത്സരിക്കുന്നത്. ഞങ്ങളുടെ ഏറ്റവും കംഫർട്ടബിൾ ആയിട്ടുള്ള സീറ്റായിരുന്നു കേരളത്തിൽ.
യെസ്,
ആ സീറ്റിൽ പത്മജയ്ക്ക് 2004-ൽ, അപ്പോ ഇന്ന് എനിക്ക് തോന്നുന്നു പത്മജയ്ക്ക് ഒരു 65-67 വയസ്സ് കാണും. അപ്പൊ 2004-ൽ ഒരു 20 കൊല്ലം മുമ്പ് പത്മജ അവരുടെ ഒരു രാഷ്ട്രീയ പ്രവർത്തന രംഗത്ത് അല്ലെങ്കിൽ അവർ കേരള രാഷ്ട്രീയത്തിൽ ഏറ്റവും ഒരു എന്താ പറഞ്ഞ പ്രഭവശാലിയായി നിൽക്കുന്ന ഒരു കാലഘട്ടത്തിൽ 2004 പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ അവർ മത്സരിക്കുന്നു. നിർഭാഗ്യവശാൽ നീലിമ അവരാ തെരഞ്ഞെടുപ്പിൽ തോക്കുന്നത് മുകുന്ദപുരം പോലെ കോൺഗ്രസിന്റെ ഒരു ബേസിൽ അവർ തോക്കുന്നത് 1,17,000 സംതിങ് വോട്ടാണ്. കൃത്യ വോട്ടിന്റെ എണ്ണം ഞാൻ പിന്നീട് വേണമെങ്കിൽ നോക്കിയിട്ട് പറയാം.
അതും ലോനപ്പൻ നമ്പാടന്റെ മുന്നിൽ, ലോനപ്പൻ നമ്പാടന്റെ മുന്നിൽ 1,17,097 വോട്ടുകൾക്കാണ് പരാജയപ്പെടുന്നത്.
എങ്കിലും ലോനപ്പൻ നമ്പാടൻ മാഷോട് അപ്പോ പിറ്റേ ദിവസം നമ്പാടൻ മാഷിന്റെ ഒരു കമന്റ് ഉണ്ട്. അന്ന് ഇന്നത്തെ മാതിരി വിപുലമായി ഇതുപോലെ ചാനലുകൾ ഡെവലപ്പ് ചെയ്തിട്ടില്ല. അപ്പൊ അദ്ദേഹം പത്രത്തിൽ പറഞ്ഞ എന്താന്ന് വെച്ചാൽ, വോട്ടെണ്ണൽ തുടങ്ങിയപ്പോൾ അദ്ദേഹം വീട്ടിലേക്ക് പോയി, കാരണം ജയിക്കുമെന്നൊരു പ്രതീക്ഷയില്ല.
ഒരു പ്രതീക്ഷയുമില്ല.
അപ്പോ മണിക്കൂറുകൾ, അപ്പൊ ഇന്നത്തെ മാതിരി വോട്ടിംഗ് യന്ത്രമല്ല, അന്ന് എണ്ണുന്ന വോട്ടാണ്. അപ്പൊ വൈകുന്നേരം ആയി കഴിഞ്ഞപ്പോഴേക്കും ഭൂരിപക്ഷം വർദ്ധിച്ച് വർദ്ധിച്ചത് ലക്ഷത്തിനപ്പുറത്തേക്ക് വന്നപ്പോ ലോനപ്പൻ നമ്പാടന്റെ ചോദ്യം, ഇത് എന്റെ തന്നെയാണോ ഈ വോട്ട് എണ്ണുന്നത്, മുകുന്ദപുരത്തെ വോട്ട് തന്നെയാണോ എണ്ണുന്നതെന്ന് അദ്ദേഹം ഒരു തമാശ ചോദിക്കുകയുണ്ടായി.
ഓക്കെ,
ഞാൻ പറഞ്ഞു വന്നത്, അന്ന് അവർ തോറ്റത് അത്രയും വോട്ടിന്റെ കുറവിലാണ്. പോട്ടെ, 2011-ലെ തെരഞ്ഞെടുപ്പിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ, VSന്റെ ഗവൺമെന്റിന് ശേഷം ഒരു ആന്റി എൻകംബൻസി നിൽക്കുന്നു. കേരളത്തിൽ ഉമ്മൻചാണ്ടിയുടെ ഗവൺമെന്റ് അധികാരത്തിൽ വരാൻ പോകുന്ന ഒരു തെരഞ്ഞെടുപ്പ്. വലിയ ഭൂരിപക്ഷം ഒന്നും ഉണ്ടായില്ല എങ്കിലും ഞങ്ങൾ അധികാരത്തിൽ തിരിച്ചു വരുന്ന ആ തെരഞ്ഞെടുപ്പിലാണ് ഇവർ തൃശ്ശൂരിൽ മത്സരിക്കുന്നത്. അതും തേറമ്പിൽ രാമകൃഷ്ണനെ പോലെ പരിണിതപ്രജ്ഞനായ ഒരു കോൺഗ്രസ് നേതാവ്. തേറമ്പിലിന്റെ എല്ലാ കാലത്തെയും ഭൂരിപക്ഷം ഒരു 10,000 to 20,000, അത് 12, 13, 14, 15 എന്താണേലും ഒരു 10-10,000 വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ ജയിക്കുന്ന ഒരു കംഫർട്ടബിൾ മണ്ഡലത്തിൽ ഇവർ മത്സരിച്ചു. ഇവർ ആ തെരഞ്ഞെടുപ്പിലും തോക്കുന്നത് 7000 വോട്ടിനാണ്. പിന്നെ ഇവർ മത്സരിക്കുന്നത് 2021 തെരഞ്ഞെടുപ്പിലാണ്. അപ്പോൾ ആ തെരഞ്ഞെടുപ്പിൽ ഇവർ തോറ്റു. വലിയ മാർജിൻ ഇല്ലായിരുന്നു, പക്ഷെ ഇവർ തോറ്റു. ഇവരെ തോപ്പിച്ചു എന്നൊക്കെയാണ് ഇവരുടെ പരാതി.
അതെ, 943 വോട്ടുകൾക്കാണ് അവിടെ രണ്ടാം വട്ടം പരാജയപ്പെടുന്നത്.
ഞാനൊരു തെരഞ്ഞെടുപ്പിൽ നിയമസഭയിൽ മത്സരിച്ചു. യെസ് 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 അതെ, പരാജയപ്പെട്ട്. ഞാനൊരു ഒരു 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 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 2016 മത്സരിച്ച, ഞാനും ശ്രീ എം എം മണിയാണ് ഉടുമ്പൻചോലയിൽ മത്സരിക്കുന്നത്. ഞാൻ 1109 വോട്ടിന് തോക്കുന്നു. എനിക്ക് വേണമെങ്കിൽ പരാതി പറയാൻ കോൺഗ്രസ് കാലുവാരിയവരൊക്കെ ഉണ്ടാകാം. എനിക്ക് അങ്ങനെ എന്നെ കാലുവാരി എന്നൊരു പരാതിയുമായിട്ട് നമ്മൾ എല്ലാ കാലത്തും രാഷ്ട്രീയത്തിൽ 3 പ്രാവശ്യം അവർക്ക് അവസരം കൊടുത്തതാണ്. ആ 3 പ്രാവശ്യവും അവർക്ക് അധികാര സ്ഥാനത്തിൽ എത്താൻ കഴിയാത്തത് അതുകൊണ്ട് അവരെ അവഗണിച്ചു എന്നൊരു കാരണത്താൽ ലീഡറെ പോലെ ഒരാളെ തള്ളിപ്പറഞ്ഞുകൊണ്ട് അവർ പോകുമ്പോൾ ഞങ്ങള്
യെസ്, അതെ, പാർലമെന്ററി രംഗം എടുത്തു നോക്കുകയാണെങ്കിൽ സംഘടനാ തലത്തിലേക്ക് നമുക്ക് ഇതിന്റെ പുറകെ വരാം. ഈ ചർച്ചയുടെ പ്രാഥമിക ഘട്ടമാണല്ലോ.
yes
ഈ പാർലമെന്ററി രംഗത്ത് ഒരു തുടക്കക്കാരി എന്ന നിലയിൽ വളരെ കൃത്യമായി ഒരു രാഷ്ട്രീയ പാരമ്പര്യം ഇല്ല, ഒന്നൊഴികെ കെ കരുണാകരന്റെ മകൾ എന്നുള്ള ഒരു ലേബൽ മാത്രമാണ് അന്ന് പത്മജയ്ക്ക് മുന്നിൽ ഉണ്ടായിരുന്നത്.
yes yes yes
2001 KTDCയുടെ ചെയർപേഴ്സണൊക്കെ ആക്കുന്ന സമയത്ത് വലിയ മുറുമുറുപ്പുകൾ ഈ പാർട്ടി കോൺഗ്രസിനകത്ത് നമ്മൾ കണ്ടതാണ്.
yes ആയി.